ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ബാത്റൂമിൻ്റെ ടോയ്ലറ്റ് അതുപോലെ വാഷ് ബേസിൻ ഒക്കെ എപ്പോഴും നല്ല വൃത്തിയായും അതുപോലെ എപ്പോഴും നല്ല പള പള വെട്ടി തിളങ്ങുന്ന രീതിയിലിരിക്കാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സൊല്യൂഷൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന കംഫർട്ടാണ്. അപ്പോൾ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് കംഫർട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ കംഫർട്ടിൻ്റെ അടപ്പിന് ഒരു അടപ്പ് ഫുള്ള് കംഫർട്ട് ഞാനിതിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏത് കംഫർട്ടാണോ നമുക്ക് ഏത് സ്മെല്ലാണോ ഇഷ്ടം അതൊക്കെ അതനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഡിഷ് വാഷാണ്. നമ്മൾ പാത്രമൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന ഡിഷ് വാഷ് എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡിഷ് വാഷ് ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, ലിക്വിഡ് ഡിറ്റർജൻറ്റ് ഉണ്ടാവുമല്ലോ നമ്മൾ തുണിയൊക്കെ വാഷ് ചെയ്യുന്നത്, അത് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ഇതും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സോപ്പ് പൊടി വേണമെങ്കിൽ അതും യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിയുപ്പാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് സ്പൂണ് വിനാഗിരി ഞാനിവിടെ എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ക്ലീനിങ്ങിന് എത്ര സൊല്യൂഷൻ ആവശ്യമുണ്ടോ അതനുസരിച്ച് നമുക്ക് ഇതിൻ്റെ അളവുകളൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു നമ്മൾ സോഡയൊക്കെ വാങ്ങിക്കുന്നൊരു ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ ജ്യൂസിൻ്റെ കുപ്പിയൊക്കെ ഉണ്ടാവും പ്ലാസ്റ്റിക്കിൻ്റെ, അതൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. ഇനി നമുക്കിത് അടച്ചു കൊടുക്കാം. അടച്ചിട്ട് ഇതിൻ്റെ അടപ്പിന് ചെറിയൊരു ഹോളും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തതിന് ശേഷം നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ക്ലോസറ്റിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ബ്രഷ് ഇട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. എത്ര അഴുക്കും കറകളൊക്കെ ഉണ്ട് അത് പോയി കിട്ടും. നല്ലൊരു സ്മെല്ലും ആയിരിക്കും കംഫർട്ടൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. നമ്മുടെ ഉപ്പും വിനാഗിരിയൊക്കെ ചേർന്നിട്ട് അഴുക്കും കറകളൊക്കെ പോയി നമ്മുടെ ടോയ്ലറ്റ് നല്ല പള പള വെട്ടി തിളങ്ങും കേട്ടോ. അപ്പോൾ അധിക സമയമൊന്നും വേണ്ട, നമ്മൾ ഒഴിച്ചിട്ട് അപ്പം തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം കണ്ടോ നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട് നമ്മുടെ ടോയ്ലറ്റ്. ഇനി നമുക്ക് നമ്മുടെ വാഷ് ബേസിനിലും ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ സ്പോഞ്ചോ സ്ക്രബ്ബറോ എന്താ നമ്മൾ ഉപയോഗിക്കുന്ന ഏതാണെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അധികം ബലം പിടിക്കുകയും തേക്കൊന്നും വേണ്ട. ഉപ്പൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് കറകളും തുരുമ്പ് കറയൊക്കെ ഉണ്ടെങ്കിൽ ഉപ്പ് ഒഴിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആ കറകളൊക്കെ പോയി നല്ല വൃത്തിയാക്കി കിട്ടും കേട്ടോ നമ്മുടെ വാഷ് ബേസിനൊക്കെ. അപ്പോൾ അത് നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.